കഴിഞ്ഞ ദിവസം നമുക്കൊരു എൻക്വയറി ഉണ്ടായിരുന്നു കേട്ടോ. അവർക്കൊരു റൗണ്ട് ആർച്ച് വേണമെന്നായിരുന്നു പറഞ്ഞത്. പക്ഷേ അവർ ചോദിച്ചൊരു ചോദ്യമുണ്ട്, നിങ്ങൾക്ക് നിങ്ങൾ ചെയ്യുന്ന ജോലിയുടെ ആ ഒരു എമൗണ്ട് കുറച്ചിട്ട് ഞങ്ങൾക്കത് ചെയ്ത് തന്നൂടെ? അതെന്താ, ഞങ്ങൾ ചെയ്യുന്നത് ജോലിയല്ലേ, ഞങ്ങൾ കഷ്ടപ്പെടാണ്ട് എന്തായാലും അതിന്റെ ഒരു ഫൈനൽ ലുക്ക് ആക്കി എടുക്കാൻ പറ്റില്ല. ഈ പെൺകുട്ടികൾ എവിടെ ചെയ്തു കഴിഞ്ഞാലും അവിടെ ഒരു ബാർഗൈനിങ്ങുമായിട്ട് ഏതെല്ലാം കസ്റ്റമേഴ്സാണ് വരുന്നത്. എന്തിനാണ് സത്യത്തിൽ നിങ്ങളിങ്ങനെ ബാർഗൈനിങ് ചെയ്യുന്നത്? നമ്മുടെ അടുത്തൊരു 4-5 വർഷമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. അവർക്കറിയാം നമ്മളുടെ റേറ്റും കാര്യങ്ങളും ഒക്കെ എങ്ങനെയാണെന്നുള്ളത്. പിന്നെ നിങ്ങൾ പറയുന്ന റേറ്റിൽ ചെയ്ത് തന്നില്ലെങ്കിൽ ഉടനെ നമുക്ക് സംസാരിക്കാൻ അറിയില്ല, മാന്യതയില്ല എന്നൊക്കെ പറഞ്ഞ് ഈ 5 വർഷമായിട്ട് കസ്റ്റമേഴ്സ് നമ്മുടെ അടുത്ത് നിൽക്കണമെങ്കിൽ നമ്മൾ മാന്യമായിട്ടുള്ള രീതിയിൽ അവരുടെ അടുത്ത് പെരുമാറിയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. നിങ്ങളുടെ ഇഷ്ടങ്ങൾക്കുള്ള വർക്ക് നിങ്ങൾക്ക് ആരെ കൊണ്ട് വേണമെങ്കിലും ചെയ്യിക്കാം. പക്ഷെ ഞങ്ങൾ ചെയ്യുന്ന വർക്കിന്റെ കഷ്ടപ്പാടിന്റെ ക്യാഷ് മാത്രമാണ് ഞങ്ങൾ ചോദിക്കുന്നത്. അതല്ലാണ്ട് നിങ്ങളുടെ കയ്യിൽ നിന്ന് ഒരു രൂപ പോലും ഞങ്ങൾ അധികം വാങ്ങിക്കുന്നില്ല. ഓക്കെ.